നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബാജിക്കറിയാണ്. നമുക്കത് പൂരീൻ്റെയും ചപ്പാത്തീൻ്റെയും ഒക്കെ കൂടെ കഴിക്കാം. അതിന് രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞിട്ട് അത് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇടുകയാണ്. കുറച്ച് വെള്ളവും ഉപ്പും ഇട്ടതിന് ശേഷം മൂടി വെച്ച് രണ്ട് വിസിൽ വരുത്തിക്കുകയാണ് ഞാൻ സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട്. പിന്നീട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു വലിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് കറിവേപ്പിലയും ഇട്ട് ഞാൻ നന്നായി വഴറ്റിയെടുത്തു. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് ഉപ്പുമിട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തു. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ച ആ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിട്ട് നന്നായി യോജിപ്പിച്ചു. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം നമ്മൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ അകത്തുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടയണ്ട, കുറച്ച് കഷ്ണങ്ങളും ഉണ്ടായിക്കോട്ടെ. കുറച്ച് ഉടയ്ക്കുകയും ചെയ്ത് ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ആ വേവിച്ച വെള്ളമാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക.